തീർച്ചയായിട്ടും നടപടിക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഫിജി.
ശരി വിഷ്ണു, മറ്റൊരു വാർത്തയിലേക്ക് പോകാം. പിവി അൻവർ എം എൽ എയുടെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപന പൊതുസമ്മേളനം ഇന്ന് നടക്കും. വൈകുന്നേരം ആറു മണിക്ക് മലപ്പുറം മഞ്ചേരിയിലാണ് പൊതുസമ്മേളനം. ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന് പേരിട്ടിരിക്കുന്ന പാർട്ടി തമിഴ്നാട്ടിലെ ഡി എം കെയുടെ സഖ്യകക്ഷിയായി പ്രവർത്തിക്കുമെന്നാണ് സൂചന. കൂടുതൽ വിവരങ്ങൾ മേഘന മുരളി നൽകും. മേഘന, മറ്റൊരു ഡി എം കെ കൂടി ജനിക്കാൻ പോകുന്നു. തമിഴ്നാട്ടിലെ ഡി എം കെയുമായി സഹകരിച്ചുള്ള പ്രവർത്തനം, പാർട്ടി പ്രഖ്യാപനം എങ്ങനെ നടത്താനാണ് തീരുമാനം?
തീർച്ചയായും Fiji, Democratic Movement of Kerala എന്നുള്ളതാണ് അൻവറിന്റെ പുതിയ പാർട്ടിയുടെ പേര്. ഇത്തരത്തിലുള്ളൊരു നീക്കം അല്ലെങ്കിൽ ഡി എം കെയുമായി സഖ്യം ചേരുന്നു അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പാർട്ടിയുടെ പേര് തന്നെ അൻവറിൽ നിന്നുണ്ടാകുന്നത് വലിയ ഞെട്ടൽ തന്നെയാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു നീക്കം അൻവറിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കൂടാതെ ആദ്യഘട്ടത്തിൽ അൻവറിന്റെ ഈ പത്രസമ്മേളന കാലഘട്ടത്തിലൊക്കെ അൻവർ പറഞ്ഞിരുന്നത് പുതിയ പാർട്ടി രൂപീകരിക്കില്ലെന്നുള്ളതായിരുന്നു. പിന്നീടാണ് നിലപാട് മാറി പുതിയ പാർട്ടി രൂപീകരിക്കുമെന്ന രീതിയിലേക്ക് അൻവർ വരികയും ചെയ്തത്. അതിൽ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ജനങ്ങൾ പാർട്ടി രൂപീകരിക്കട്ടെ, അല്ലെങ്കിൽ തനിക്കിപ്പോൾ പാർട്ടി രൂപീകരിക്കാനുള്ള ഒരു ഉദ്ദേശമില്ല എന്നുള്ളതാണ്. പക്ഷേ അൻവറിന് ആത്മവിശ്വാസമായി വന്നത് പിന്നീടുണ്ടായിരുന്ന മലപ്പുറം ജില്ലയിലടക്കം നടത്തിയിട്ടുള്ള സമ്മേളനങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരു ആൾക്കൂട്ടവും അല്ലെങ്കിൽ അൻവറിന് ജനപിന്തുണ ലഭിക്കുന്നു എന്നുള്ള ഒരു കാര്യം തന്നെയാണ് പുതിയ പാർട്ടി രൂപീകരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് അൻവറിനെ കൊണ്ടുചെന്ന് എത്തിച്ചത് എന്ന് വേണം പറയാൻ. അതിൽ ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് മഞ്ചേരിയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ അൻവർ ഈ പാർട്ടിയുടെ പ്രഖ്യാപനം നടത്തും. അതിൽ കൂടുതൽ വിവരങ്ങൾ, എന്താണ് അൻവർ ഉദ്ദേശിക്കുന്നത്, പാർട്ടിയുടെ നയപരിപാടികൾ എന്തൊക്കെയാണ്, പാർട്ടിയുടെ മറ്റ് ചിഹ്നവും കൊടിയും അടക്കമുള്ള കാര്യങ്ങൾ, അങ്ങനെ എന്താണ് ഭാവിയിൽ അൻവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം ഇന്ന് വൈകുന്നേരം നടക്കുന്ന മഞ്ചേരിയിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ് കരുതുന്നത്. വൈകിട്ട് ആറു മണിക്കാണ് ഈ പൊതുസമ്മേളനം തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഇന്ന് ഈ ദിവസം എന്ന് പറയുന്നത്, ഈ പൊതുസമ്മേളനം എന്ന് പറയുന്നത് അൻവറിനെ സംബന്ധിച്ചിടത്തോളം അത്രയേറെ പ്രധാനപ്പെട്ട ഒന്നുകൂടിയാണ്. കാരണം ഈ കഴിഞ്ഞ പൊതുസമ്മേളനത്തിനേക്കാളും അതിനെ കവച്ചു വെക്കുന്ന രീതിയിൽ ഒരു ലക്ഷം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പൊതുസമ്മേളനമാണ് നടത്തുക എന്നുള്ളതാണ് അൻവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ എത്ര പേർ ഇന്ന് ഈ പരിപാടിയിൽ എത്തുമെന്നുള്ള കാര്യം, അതിൽ ആദ്യഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു ആൾക്കൂട്ടം ഇന്നും ഈ പൊതുസമ്മേളനത്തിൽ ഉണ്ടാകുമോ അല്ലെങ്കിൽ കൗതുകപ്പുറത്താണോ ആൾക്കാർ എത്തിയത് എന്നുള്ള കാര്യം ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇന്നും ആൾക്കാർ അൻവറിന്റെ പൊതുസമ്മേളനത്തിൽ ഉണ്ടെങ്കിൽ അത് അൻവറിന്റെ വലിയ വിജയമായി തന്നെ കാണും. കാരണം ആദ്യഘട്ടത്തിലൊക്കെ പരിപാടി നടക്കുമ്പോൾ, നിലമ്പൂരിലടക്കം പരിപാടി നടക്കുമ്പോൾ അത് അൻവർ എന്തു പറയുന്നു എന്ന് കേൾക്കാൻ ഒരു കൗതുകം ആൾക്കാർക്കുണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു ഇടതുപക്ഷത്തിന്റെ അടക്കം സി പി എമ്മിന്റെ അടക്കം ഒരു പ്രതിരോധം എന്ന് പറയുന്നതും ആൾക്കാർ കൗതുകത്തിന്റെ പുറത്തെത്തുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ ഇന്നും അത്തരത്തിൽ ആൾക്കൂട്ടം ഉണ്ടാകുമോ എന്നുള്ളതാണ് അറിയാനുള്ളത്. ഇന്ന് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന പാർട്ടിയുടെ പ്രഖ്യാപനം ഉണ്ടാകും. അതിൽ മറ്റു തീരുമാനങ്ങളും കൂടാതെ ഇന്നലെ തന്നെ അൻവർ ചെന്നൈയിലെത്തി ഡി എം കെ, അതായത് അൻവറിന്റെ ഡി എം കെ അല്ല, മറിച്ച് ദ്രാവിഡ മുന്നേറ്റ കഴകം സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള തമിഴ്നാട് ഡി എം കെയുമായി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഉദ്ദേശം എന്താണ് എന്നുള്ള കാര്യം, അതായത് ഈ ഒരു സഖ്യം ചേരാനാണോ അല്ലെങ്കിൽ ദ്രാവിഡ മുന്നേറ്റ കഴകവുമായി സഖ്യം ചേരാനാണോ അൻവറിന്റെ ഉദ്ദേശം എന്ന കാര്യം കൂടി വ്യക്തമാകേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടും അത് തന്നെയാണ് അൻവറിന്റെ വഴി എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം മറ്റു പാർട്ടികൾ വേറൊരു വഴി അൻവറിനുണ്ടോ എന്ന് ചോദിച്ചാൽ അതും സംശയമാണ്. കാരണം യു ഡി എഫിലേക്ക് കാര്യമായ ക്ഷണം ലഭിച്ചിട്ടില്ല, മുസ്ലിം ലീഗിലേക്കും ക്ഷണം ലഭിച്ചിട്ടില്ല. അത്തരം സാഹചര്യത്തിൽ ഈ ഒരു ദ്രാവിഡ മുന്നേറ്റ കഴകത്തിലേക്കുള്ള ഒരു വഴി തന്നെയാണ് അൻവർ കണ്ടുപിടിച്ചിട്ടുള്ളത്. കൂടാതെ ആദ്യഘട്ടത്തിൽ ഒരു കൂട്ടായ്മ എന്ന രീതിയിലായിരിക്കും ഈ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം അൻവർ എം എൽ എ ആണ്. ഈ എം എൽ എ എന്ന രീതിയിൽ ഒരു കൂട്ട രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിലോ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകുന്നതിലോ ഒക്കെ അൻവറിന് നിയമ തടസ്സമുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ഒരു കൂട്ടായ്മയായി രൂപീകരിച്ച് പിന്നീട് ഈ ഡി എം കെയുമായി ദ്രാവിഡ മുന്നേറ്റ കഴകവുമായി ഒരു സഖ്യം ചേർന്ന് അത്തരത്തിലുള്ള നടപടികൾ അല്ലെങ്കിൽ അൻവറിന്റെ ഉദ്ദേശം അതായിരിക്കണം എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അതൊക്കെ കൃത്യമായും വ്യക്തമായും അൻവർ ഇന്നത്തെ മഞ്ചേരിയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പറയുമെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ഈ ഡി എം കെ സ്റ്റാലിനുമായി അടക്കം കൂടിക്കാഴ്ച നടത്തി, അതിൽ സെന്തിൽ ബാലാജിയായി അടക്കം കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കൂടാതെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വയനാട്ടിൽ അടുത്ത ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ ഒരു സ്ഥാനാർത്ഥി നിൽക്കുന്നത് പ്രിയങ്ക ഗാന്ധിയാണ്. അത്തരത്തിൽ ഈ ഡി എം കെയുമായി ഒരു സഖ്യകക്ഷി ആവുന്നതോടുകൂടി തന്നെ ഇന്ത്യ മുന്നണിയിലേക്കുള്ള ഒരു എളുപ്പ വഴിയായി കൂടി അൻവർ ഇതിനെ കരുതുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാകേണ്ടതുണ്ട്, വ്യക്തമാകേണ്ടതുണ്ട്. കാരണം പ്രിയങ്ക ഗാന്ധി കൂടി കേരളത്തിലെത്തുന്നതോടുകൂടി തന്നെ അതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു വഴി കൂടി അൻവർ നോക്കുന്നുണ്ടോ എന്നുള്ള കാര്യം, അതുവഴി യു ഡി എഫിലേക്കും എത്താം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി അൻവർ നോക്കുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് എന്താണ് എന്നുള്ള കാര്യങ്ങൾ, ഭാവി പരിപാടികൾ എന്താണ് എന്നുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുമെന്നുള്ളതാണ് കരുതുന്നത്. എന്തായാലും അൻവർ വെറുതെ ഇരിക്കാൻ അല്ലെങ്കിൽ വെറുതെ അതായത് രണ്ട് മൂന്ന് സമ്മേളനങ്ങൾ നടത്തി വെറുതെ ഇരിക്കാൻ അൻവർ തീരുമാനിച്ചിട്ടില്ല. മറിച്ച് ഇത്തരത്തിൽ തുടർച്ചയായിട്ടുള്ള സമ്മേളനങ്ങൾ, കൂടാതെ അൻവറിന്റെ ഒരു ജനപിന്തുണ അല്ലെങ്കിൽ ഒരു ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന ഒരു പിന്തുണ നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഈ നിലമ്പൂർ എന്ന് പറയുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് യു ഡി എഫിന്റെ കോട്ടയായിരുന്നു. അത്തരത്തിൽ ഈ യു ഡി എഫിന്റെ കോട്ടയായ സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ ആര്യാടൻ മുഹമ്മദിന്റെ കോട്ടയായിട്ടുള്ള സ്ഥലത്ത് നിന്ന് അൻവർ ഒരു സ്വതന്ത്ര എം എൽ എ എത്തിയാണ് വയനാടും അല്ലെങ്കിൽ നിലമ്പൂരും അടക്കം വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ കൂടാതെ ഈ വന്യജീവി സംഘർഷം അടക്കം വലിയ രീതിയിൽ നടക്കുന്ന നടക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള ജില്ലയാണ് വയനാട്. അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെയുള്ള ഒരു ജനകീയ ഇടപെടൽ അൻവർ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം അവിടുത്തെ ജനങ്ങൾ തന്നെ സമ്മതിക്കുന്നുണ്ട്.
തീർച്ചയാണ് അൻവറിന്റെ നീക്കം അത്തരത്തിലാണ്.
അതുകൊണ്ട്
മേഘന സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ മുന്നണിയിലേക്ക് ഒരു എളുപ്പ വഴിയാണ് കാണുന്നത്, അതിൽ സംശയമില്ല എന്ന് തോന്നുന്നു. അത്തരത്തിലാണ് ഇപ്പോൾ അൻവറിന്റെ നീക്കം. ഈ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ ഈ ഒരു പാർട്ടി പ്രഖ്യാപനത്തെയും ഇപ്പോൾ അൻവറിന്റെ നീക്കങ്ങളെയും നേരിട്ട് ഇന്ത്യ മുന്നണിയിലേക്ക് കടന്നുകൂടാനുള്ള ശ്രമങ്ങളെയും ഒക്കെ എങ്ങനെയാണ് കാണുന്നത്? ഇവർ ഇവർ ഇതൊക്കെ ഗൗരവത്തോടെ വീക്ഷിക്കുന്നുണ്ടോ? കേരളത്തിലെ മുന്നണികളുടെ ഒരു സമീപനം അൻവറിന്റെ പാർട്ടിയോട് എന്തായിരിക്കും എന്ന് കരുതാം?
വിജി, ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവർ സഗൗരവം തന്നെ ഇത്തരത്തിൽ അൻവറിന്റെ നീക്കങ്ങളെ വീക്ഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആദ്യഘട്ടത്തിൽ തന്നെ, അതായത് അൻവർ ഈ സോഷ്യൽ മീഡിയയിലടക്കം സമൂഹ മാധ്യമങ്ങളിലടക്കം ഒരു പ്രതികരണങ്ങൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ വാർത്താ സമ്മേളനങ്ങൾ നടത്തുമ്പോൾ ഉണ്ടായിരുന്ന ഇടതുമുന്നണിയുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത് അൻവറിന് മുഖമില്ലാത്ത ആൾക്കാരുടെ പിന്തുണ മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ്. അതായത് വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കി അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലെ മുഖമില്ലാത്ത പ്രൊഫൈലുകളുടെ ഒരു പിന്തുണ മാത്രമാണ് അൻവറിനുള്ളത് എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ ഇടതുമുന്നണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത് പറഞ്ഞ ഒരു പ്രതിരോധം എന്ന് പറയുന്നത് കൗതുകത്തിന്റെ പുറത്ത് ആൾക്കാരെത്തുന്നു, അല്ലെങ്കിൽ ഇടതുമുന്നണിയിലെ പാർട്ടി അംഗങ്ങളായിട്ടുള്ള ആരും തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ നിലമ്പൂരിലടക്കം നടത്തിയിട്ടുള്ള പൊതുസമ്മേളനങ്ങളിൽ പാർട്ടി അംഗങ്ങളടക്കം അല്ലെങ്കിൽ മുൻ ബ്രാഞ്ച് സംഘ അംഗങ്ങളടക്കമുള്ള പാർട്ടി അംഗങ്ങളടക്കമുള്ള ആൾക്കാർ പങ്കെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ പക്ഷേ ഇപ്പോഴും ഇടതുമുന്നണി അതിനെ പ്രതിരോധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യു ഡി എഫിന്റെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ കാര്യം ചോദിക്കുകയാണെങ്കിൽ യു ഡി എഫ് വലിയ തരത്തിൽ അൻവറിനെ ക്ഷണിച്ചിട്ടില്ല. അതായത് സുധാകരന്റെ ഒരു പ്രസ്താവനയ്ക്കപ്പുറത്തേക്ക് യു ഡി എഫ് കോൺഗ്രസ് വലിയ തരത്തിൽ അൻവറിനെ പാർട്ടിയിലേക്കോ അല്ലെങ്കിൽ ഒരു ഇതിലേക്കോ ക്ഷണിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി വ്യക്തമാണ്. കൂടാതെ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് നേതാവിന്റെ ഒരു കൊലപാതകത്തിൽ പ്രതി ചേർക്കപ്പെട്ട വ്യക്തിയാണ് അൻവർ. അത്തരത്തിൽ മുസ്ലിം ലീഗിനോ യു ഡി എഫിനോ ഒന്നും വലിയ തരത്തിൽ പ്രിയങ്കരനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പ്രിയമുള്ള നേതാവല്ല പിവി അൻവർ എന്നുള്ള കാര്യം അത് മുന്നേയുള്ള സോഷ്യൽ മീഡിയ മീഡിയ പ്രചരണം അടക്കമുള്ള കാര്യങ്ങളിൽ അൻവർ വലിയ തരത്തിൽ എതിർചേരിയിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ക്ഷണമൊന്നും അൻവറിന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പുതിയ പാർട്ടിയെ എങ്ങനെ ഇടതു വലത് മുന്നണികൾ നോക്കിക്കാണുന്നു എന്നുള്ള കാര്യം അല്ലെങ്കിൽ അവരുടെ ഭാവി പ്രതികരണം എന്താണ് എന്നുള്ള കാര്യം നോക്കിക്കാണേണ്ടത് തന്നെയാണ്. പക്ഷേ ഇതിൽ ഏറ്റവും അലട്ടുന്ന പ്രശ്നം എന്ന് പറയുന്നത് അൻവറിന്റെ ഈ പൊതുസമ്മേളനങ്ങളിൽ ലഭിക്കുന്ന ജനപിന്തുണ തന്നെയാണ്. അത് തന്നെയാണ് എങ്ങനെ ആൾക്കാർ ഇത്ര ആൾക്കാർ, അതായത് ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് ഗോവിന്ദൻ മാസ്റ്ററുടെ, അതായത് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ആയിട്ട് തന്നെയുള്ള ഒരു പ്രഖ്യാപനം, പാർട്ടി അംഗങ്ങൾ ആരും പങ്കെടുക്കരുത് എന്നുള്ള പ്രഖ്യാപനം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയാണ് ഇത്ര വലിയ ആൾക്കാർ അല്ലെങ്കിൽ ഈ പൊതുസമ്മേളനങ്ങളിൽ ഇത്രയധികം ജനങ്ങൾ എത്തുന്നത് എന്നുള്ള കാര്യം വലിയ തരത്തിൽ ആ ഒരു ആശങ്കയോടുകൂടി തന്നെയാണ് മുന്നണികൾ നോക്കിക്കാണുന്നത്. അത് മുസ്ലിം ലീഗിന്റെ അണികൾ ഈ അൻവറിന്റെ പാർട്ടിയിലേക്ക് എത്തുമോ അല്ലെങ്കിൽ അതിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്. കാരണം ഇതിൽ വെല്ലുവിളിയാകുന്നത് അൻവറിന് മണ്ഡലത്തിലുള്ള ഒരു ജനപ്രീതി അല്ലെങ്കിൽ എം എൽ എ എന്ന രീതിയിൽ അൻവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഈ അതിൽ ഈ മലപ്പുറത്തിലെ ഒരു നഗരസഭ കൂടി ഈ ഒരു ഇടതുമുന്നണിക്ക് ലഭിക്കുന്നത് അൻവറിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് എന്നുള്ളതാണ് അവിടുത്തെ ജനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അൻവറിന്റെ പ്രവർത്തനങ്ങൾ വലിയ തരത്തിൽ ഇടതുമുന്നണിക്കും മറ്റ് പാർട്ടികൾക്കും വെല്ലുവിളിയാകുന്നുണ്ട്. ഇനി ഈ ഡി എം കെ എന്ന ഒരു മുന്നണി രൂപീകരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പാർട്ടി രൂപീകരിക്കുമ്പോൾ എത്രത്തോളം ആൾക്കാർ അവിടേക്ക് എത്തുന്നു എന്ന കാര്യം തന്നെയാണ് എല്ലാ മുന്നണികളും നോക്കിക്കാണുന്നത്.
തീർച്ചയായും മേഘന മുരളിയാണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പോകാം. കൊച്ചി എടയാർ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയിൽ പൊട്ടിത്തെറി. ഒഡീഷ സ്വദേശി മരിച്ചു. മൃഗക്കൊഴുപ്പ് സംസ്കരിക്കുന്ന കമ്പനിയിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. വിവരങ്ങൾ.